അപ്പോൾ ഈ പഴയ നിയമം എന്ന് പറയുന്ന ഉടമ്പടി ദൈവം സ്ഥാപിച്ചതിൻ്റെ ചരിത്രവും കാര്യങ്ങളുമൊക്കെ മോശ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പ്രവാചകൻ മെയിനായിട്ട് ആ വ്യക്തിയാണ്. പിന്നെ വേറെ ആളുകളുമുണ്ട്. ഇപ്പം നമ്മളൊരു പുസ്തകം അല്ലെങ്കിൽ ഒരു പുസ്തക സംഗ്രഹം നമ്മൾ രചിക്കുമ്പോൾ അതിലെല്ലാ കാര്യവും ചിലപ്പോൾ ഒരാൾ തന്നെ ആയിരിക്കില്ല എഴുതിയത്, അതിൽ പല ആളുകളും കാണും. പക്ഷേ മോശയ്ക്കാണ് അത് ആട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ മോശയുടെ രചനയായിട്ടാണ് ഈ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ അറിയപ്പെടുന്നത്. തോറ എന്ന് പറയുന്നത് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം. മോശയോടുള്ള ദൈവത്തിൻ്റെ വെളിപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് മോശെ ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മോശ മാത്രമല്ല, മോശയുടെ കൂടെ ഉണ്ടായിരുന്ന, മോശയ്ക്ക് ശേഷം ഉണ്ടായിരുന്ന ചില ആളുകളും അതിനകത്ത് കുറേ കാര്യങ്ങൾ പല സ്ഥലങ്ങളിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്, ഒന്നുകൂടെ അത് മറ്റുള്ളവർക്ക് മനസ്സിലായി കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഇരുന്നാലും ആ സംഗതി എന്തിനെയാണ് കാണിക്കുന്നത്? അത് ദൈവത്തിൻ്റെ വിൽ ദൈവം വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ അതിനെ ആദ്യം തന്നെ സയൻസ് ബുക്ക് മാതിരി പോയി കണ്ടാൽ നമ്മൾ തെറ്റിപ്പോകും. അതൊരു സയൻസ് ബുക്കല്ല. അപ്പോൾ നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം വായിക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നാലാമത്തെ ദിവസമാണ് സൂര്യനെ ഉണ്ടാക്കുന്ന ദൈവം. അപ്പോൾ ഈ ദിവസത്തിൻ്റെ കണക്ക് തന്നെ ദിവസവും രാത്രി ഇതൊക്കെ നമ്മൾ അറിയുന്നത്, ദിനം രാത്രി ദിവസം എന്ന് പറയുന്നതൊക്കെ നമ്മൾ അറിയുന്നത് സൂര്യൻ സൂര്യനെ ഭൂമി ചുറ്റുന്നതും അല്ലേ, ഈ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതും ഒക്കെ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ കണക്കാക്കുന്നത്. അപ്പോൾ സൂര്യനും ചന്ദ്രനും തന്നെ ഉണ്ടാവുന്നത് നാലാമത്തെ ദിവസമാണെങ്കിൽ ഈ ബൈബിളിന് ശാസ്ത്രീയമായിട്ട് സയൻറ്റിഫിക്കായിട്ട് ഒരു അടിസ്ഥാനവുമില്ല എന്ന് നമുക്ക് തോന്നാനുള്ള സാധ്യതയുണ്ട്. സയൻറ്റിഫിക്കായിട്ട് ഈ നാലാമത്തെ ദിവസമാണ് ദൈവം സൂര്യനെ സൃഷ്ടിച്ചത് എന്ന് നമ്മൾ ഒരാളോട് അവകാശപ്പെടുകയാണെന്നിട്ട് നമ്മൾ വാദിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ആ വാദത്തെ സ്ഥിരീകരിക്കാനായിട്ട് സാധിക്കില്ല. എന്നാലും ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ആ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊരു സയൻറ്റിഫിക് ബുക്കല്ല. ഫസ്റ്റ്, ഇത് ദൈവത്തിൻ്റെ ഇഷ്ടം ദൈവം ഒരു സമൂഹത്തിന് അറിയിക്കുകയാണ്. അപ്പോൾ ദൈവത്തിന് ഇത് അറിയാൻ പാടില്ലേ, നാലാമത്തെ ദിവസമാണോ സൂര്യൻ ഉണ്ടാക്കിയത് അതോ അഞ്ചാമത്തെ ദിവസമാണോ? ഈ നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസത്തിനൊക്കെ വേറെ ഉദ്ദേശങ്ങളുണ്ട്. ഈ നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസമൊക്കെ ദൈവം പറയുമ്പോൾ. അല്ലാതെ ഈ സൂര്യൻ എന്ന് പറയുന്ന കക്ഷി അല്ലെങ്കിൽ സൂര്യൻ എന്ന് പറയുന്ന ഈ ഒരു ഗ്രഹം അല്ലെങ്കിൽ ഗോളം ഉണ്ടാക്കിയത് ഒന്നാമത്തെ ദിവസമാണോ രണ്ടാമത്തെ ദിവസമാണോ, അതൊന്നും ദൈവത്തിൻ്റെ മെയിൻ പ്രോബ്ലംസേ അല്ല. ദൈവം അതല്ല അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ദൈവം എന്താണ് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ് എന്നത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മാത്രമേ ആ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം നമുക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം എന്ന് പറയുന്ന ഒരു കവിതയാണ്. കവിതയ്ക്കകത്ത് ഒരിക്കലും നമ്മൾ ശാസ്ത്രം അന്വേഷിക്കാറില്ല. അന്വേഷിക്കാറുണ്ടോ? ഇല്ല. എന്നാലും അന്വേഷിക്കുന്ന ചില പൊട്ടന്മാരുണ്ട്, അവരന്വേഷിക്കട്ടെ, നമുക്ക് കുഴപ്പമില്ല. കവിത എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു ഇല കണ്ടിട്ട് ചില ആളുകൾ അതിനെ ഒരു നല്ല പ്രത്യേക രീതിയിൽ അതിനെ ചിലപ്പോൾ ആ ഇലയെ അതിൻ്റെ ഭംഗി വർണ്ണിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയുമായിട്ട് ചിലപ്പോൾ താരതമ്യം ചെയ്തിട്ട് പല കാര്യങ്ങളും പറഞ്ഞെന്നിരിക്കും. പക്ഷെ അവർ പറയുന്നത് ആ ഇലയെക്കുറിച്ചാണെങ്കിലും ഇലയിൽ ഈ സ്ത്രീയുടെ ഒരു ഓർഗനും നമുക്ക് കാണാൻ കഴിയില്ല. കഴിയോ? ഇല്ല. എന്നിട്ട് നമ്മൾ പറയുകയാണ് ഇയാളുടെ കവിത മുഴുവൻ തെറ്റാണ്, കാരണം ആ ഇലയ്ക്കകത്ത് സ്ത്രീയുമായി ബന്ധപ്പെട്ട ഒന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ അതിലെന്ത് അടിസ്ഥാനമുള്ളത്? ഒരു അടിസ്ഥാനമില്ല. ഒരു കവിത നമ്മൾ എടുക്കേണ്ടത് കവിത എന്നുള്ള രീതിയിലാണ്, അല്ലേ? അപ്പോൾ ആ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം എന്ന് പറയുന്നത് ഒരു കവിതയാണ്. ആ കവിതയ്ക്കകത്ത് ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ് മോശെ വർണ്ണിക്കുന്നത്. അപ്പോൾ മോശയ്ക്ക് ചുറ്റും ഒരുപാട് സമുദായങ്ങളും സമൂഹങ്ങളും ഉണ്ട്. ആ സമുദായങ്ങൾക്കകത്തൊക്കെ അവർക്കൊക്കെ ദൈവാലയങ്ങളുണ്ട്. ആ ദൈവാലയങ്ങൾക്ക് ചില പ്രത്യേക ഷേപ്പുണ്ട്, ഗോപുരങ്ങളുണ്ട്, ഏ പിന്നെ ഒരു പ്രത്യേക ഷേപ്പിലാണ് എല്ലാ ദേവാലയങ്ങളും ആയിരിക്കുന്നത്. ആ ദൈവാലയങ്ങൾക്കകത്ത് ദേവനെ, ദേവൻ്റെ വിഗ്രഹങ്ങളെ ആളുകൾ വളരെ ഭക്തിപൂർവം സ്ഥാപിക്കുന്നുണ്ട്. ആ ദേവാലയങ്ങൾക്കകത്ത് ചില സ്പേസുകളുണ്ട്, ചില ആൾക്കാർക്ക് മാത്രം കടന്നു ചെല്ലാൻ സാധിക്കുന്ന ചില സ്പേസുകളുണ്ട്, എല്ലാവർക്കും കടന്നു ചെല്ലാൻ സാധിക്കുന്നു. എന്ന് വെച്ചാൽ പുരോഹിതന്മാർക്ക് മാത്രം കടന്നു ചെല്ലാൻ സാധിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പുരോഹിതന്മാർക്ക് അല്ലാതെ കുറച്ചുകൂടെ പവിത്രതയിൽ അവരുടെ ഇടയിൽ കൂടുതൽ നല്ല ഒരു ഉന്നതിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് നിൽക്കാൻ കഴിയുന്ന ചില ഏരിയാസ് ഉണ്ട്. പിന്നെ പൊതുജനങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്ന ചില സ്ഥലങ്ങളും ഉണ്ട്. ഇനി അതിനകത്ത് തന്നെ പല കാര്യങ്ങളും, ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും നമുക്ക് പല ചിത്രങ്ങളും പല കാര്യങ്ങളും ഒക്കെ അവർ രചിച്ചതായിട്ട് ആ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഒരു എന്തോ ഒരു ഉത്തരവാദിത്വം ഈ ദേവനോ അല്ലെങ്കിൽ ഈ ദേവിക്കോ ഉണ്ട് എന്നുള്ള രീതിയിൽ ഡെപ്പിക്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും അതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മോശെ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം എഴുതുമ്പോൾ അവിടെയുള്ള സമൂഹങ്ങളൊക്കെ ഈ രീതിയിലുള്ള അമ്പലങ്ങളിൽ ദൈവത്തെ ആരാധിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മോശ അവരെ നോക്കിയിട്ട് മോശ വാസ്തവത്തിൽ പറഞ്ഞ് അവരെ കളിയാക്കുകയാണ്. മോശ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ നിങ്ങൾ നിർമ്മിച്ച കൈകൊണ്ട് നിർമ്മിച്ച ഈ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ദൈവങ്ങളാണെന്നും പറഞ്ഞിട്ട് അതിനെ ആരാധിക്കുന്നു. എന്നാൽ ഞങ്ങൾ ആരാധിക്കുന്ന ഈ പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിച്ച ദൈവത്തെയാണ്. ഞങ്ങളുടെ ദൈവത്തിൻ്റെ ആലയം എന്ന് പറയുന്നത് ഈ മുഴുവൻ പ്രപഞ്ചമാണ്. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി തന്നെ ഒരു ദൈവാലയത്തിൻ്റെ രൂപത്തിലാണ് മോശ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ ദൈവാലയത്തിനകത്ത് ഓരോ സ്പേസുകൾ ദൈവം ഉണ്ടാക്കുന്നു. ആ സ്പേസ് എന്താണ്? ആദ്യം ആകാ ആകാശത്തെയും പിന്നെ ഭൂമിയെയും സെപ്പറേറ്റ് ചെയ്യുന്നു, അതൊരു സ്പേസായി. പിന്നെ ഭൂമിക്കകത്തുള്ള വെള്ളങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നു, ഭൂമിയും പിന്നെ സമുദ്രവും, അതൊരു സ്പേസായി. അപ്പോൾ ഇങ്ങനെയുള്ള സ്പേസുകളൊക്കെ സൃഷ്ടിച്ചിട്ട് ആ സ്പേസുകളെയൊക്കെ ദൈവം ജീവനുള്ള സൃഷ്ടികളെ കൊണ്ട് നിറയ്ക്കുകയാണ്. അപ്പോൾ ആ ആകാശവിധാനം അല്ലെങ്കിൽ ആ പറയുന്ന സ്പേസിനകത്ത് പക്ഷികളെ, പിന്നെ സമുദ്രത്തിനകത്ത് മത്സ്യങ്ങളെ, കരയ്ക്കകത്ത് മൃഗങ്ങളെ, ഇതിനൊക്കെ നിറച്ച ശേഷം ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം കൊടുക്കുന്ന രീതിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാം. ഇവരെല്ലാവരെയും നോക്കാനും ഇവരെല്ലാവരും സ്നേഹത്തോടെ പരിപാലിക്കാനും വേണ്ടി ദൈവം സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും. അപ്പോൾ മറ്റ് എല്ലാ സമൂഹങ്ങളുടെയും അവരുടെ അവരുടെ ആ ആരാധനാലയങ്ങൾക്കകത്ത്, അവരുടെ അമ്പലങ്ങൾക്കകത്ത് അവർ ഒരു ജീവനില്ലാത്ത വിഗ്രഹങ്ങളെ സ്ഥാപിക്കുമ്പോൾ ആ ജീവനില്ലാത്ത വിഗ്രഹങ്ങളാണ് പ്രധാനപ്പെട്ട ഇമേജ്, ദൈവത്തിൻ്റെ, അവരുടെ ദൈവത്തിൻ്റെ ഇമേജ് എന്നവർ പറയുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ മോശ പറയാണ്, ദൈവം സ്വന്തം സ്വരൂപത്തിലും സാദൃശ്യത്തിലും ജീവനില്ലാത്ത കല്ലും മണ്ണും കൊണ്ടുള്ള വിഗ്രഹം മാതിരിയുള്ള കാര്യങ്ങളല്ല സൃഷ്ടിച്ചത്, മനുഷ്യരെയാണ് സൃഷ്ടിച്ചത്. അപ്പോൾ മനുഷ്യനാണത്രേ ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ആ ദൈവത്തിൻ്റെ മഹാ ആലയമായിരിക്കുന്ന പ്രപഞ്ചത്തിലെ വിഗ്രഹം അഥവാ ഇമേജ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ജോലി എന്താണ്? ഇപ്പം നമ്മളൊരു ഇത് എൻ ടി റൈറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു ദേവദാസനുണ്ട്, അദ്ദേഹം അതിനെ വിശദീകരിക്കുന്ന ഈ രീതിയിലാണ്. നമ്മളൊരു മിറർ എടുക്കാം, മിറർ. ആ മിറർ മിററിൽ ആക്ച്വലി പറഞ്ഞാൽ അതിനകത്ത് പ്രതിബിംബം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. മിററിന് സ്വന്തമായിട്ടൊരു ഒന്നുമില്ല അല്ലേ? മിററിന് സ്വന്തമായിട്ടൊരു ഫോമില്ല. അപ്പോൾ ഈ മിററിൻ്റെ മിററിലേക്ക് നമ്മളൊരു ഇമേജ് എടുക്കുകയാണെങ്കിൽ അടിക്കുകയാണെങ്കിൽ ആ ഇമേജ് അതിൽ പ്രതിഫലിക്കപ്പെടും. അപ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്, മനുഷ്യൻ്റെ ആത്മാവിനെ അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന എന്തിലാണ്? മിറർ ഇമേജ് ആയിട്ടാണ്. ദൈവത്തിൻ്റെ ഒരു മിറർ ഇമേജ് ആയിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം മിറർ മാതിരിയാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ ദൈവത്തെ റിഫ്ലക്റ്റ് ചെയ്യുക. ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്വഭാവം, ദൈവം ആത്മാവാണ്, ദൈവം സ്നേഹമാണ്, ദൈവം ജീവനാണ്. അപ്പോൾ ആ ജീവനും സ്നേഹവും പ്രതിഫലിപ്പിക്കുക മറ്റുള്ളവരിലേക്ക് എന്നുള്ള കാര്യമാണ് ആര് ചെയ്യേണ്ടത്? മനുഷ്യൻ ചെയ്യേണ്ടത്. അപ്പോൾ മനുഷ്യനെ ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ ഒരു ആംഗിൾഡ് മിറർ മാതിരി മനുഷ്യൻ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ഒരു മിറർ നമ്മളൊന്ന് ആംഗിൾ ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ റിഫ്ലക്ഷൻ അടിക്കും അല്ലേ? ഇപ്പം ദൈവത്തിൻ്റെ റിഫ്ലക്ഷൻ നമ്മൾ അടിക്കേണ്ടത് ആരുടെ മുകളിലേക്കാണ്? ദൈവം സൃഷ്ടിച്ച മറ്റ് ജീവജാലങ്ങളും ഈ പ്രപഞ്ചത്തിലേക്കുമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഇമേജ് എന്ന് പറയുന്നത് സ്നേഹമാണ്. ആ സ്നേഹം നമ്മൾ മറ്റ് ജീവജാലങ്ങളോടും ഈ പ്രപഞ്ചത്തിൽ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന സകല കാര്യങ്ങളോടും നമ്മൾ എന്ത് ചെയ്യണം? കാണിക്കണം. നമ്മൾ ഇതിനെയെല്ലാം സ്നേഹത്തിൽ പരിപാലിക്കണം എന്നാണ് മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നടുക്ക് ദൈവം മനുഷ്യനെ ഇരുത്തിയിട്ട് ദൈവം മനുഷ്യൻ്റെ അഥവാ ദൈവത്തിൻ്റെ തന്നെ ഇമേജിലുള്ള ആളുകളെ സൃഷ്ടിക്കാനായിട്ട് ദൈവം അവർക്ക് കൽപ്പന കൊടുക്കുക. അപ്പോൾ ഒന്നാമത്തെ കൽപ്പന എന്ന് പറയുന്നത്, അപ്പം മനുഷ്യനെന്ന് പറയുമ്പോൾ സ്ത്രീയുണ്ട് പുരുഷനുണ്ട്. സ്ത്രീയെയും പുരുഷനെയും തമ്മിൽ ചേർത്ത ശേഷം ദൈവം അവർക്ക് കൊടുക്കുന്ന കൽപ്പന എന്താണെന്ന് ചോദിച്ചാൽ പെറ്റു പെരുകുവിൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള ദൈവത്തിൻ്റെ അതേ സ്വഭാവമുള്ള സ്നേഹം എന്ന് പറയുന്ന സ്വഭാവം പ്രതിഫലിപ്പിക്കുന്ന സ്നേഹവും ജീവനുമുള്ള ജീവജാലങ്ങളെ കൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിറയ്ക്കണം. അപ്പോൾ ഈലോൺ മസ്ക് പറയും നമുക്ക് മാർസിലേക്ക് ജനങ്ങളെ മനുഷ്യരെ അയക്കണം. അപ്പോൾ പല ആൾക്കാരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് മാർസിലേക്ക് മനുഷ്യൻ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ചില എന്താ പറയുക തിയോളോജിയൻസ് ഇന്ന് ചില ആളുകൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ അതല്ല, ദൈവം ഈ പ്രപഞ്ചത്തെ തന്നെ മുഴുവനായും മനുഷ്യനെ പോലുള്ള മനുഷ്യരെ കൊണ്ട് പാർപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് കൽപ്പന കൊടുത്തിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തെ മുഴുവനും, ഈ യൂണിവേഴ്സിനെ മുഴുവനും നമുക്ക് നിറയ്ക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം സാദൃശ്യത്തിലും എന്താ സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് മാർസ് വരെ പോകാൻ പറ്റില്ല. മാർസ് പോയിട്ട് ഈ സോളാർ സിസ്റ്റത്തിലുള്ള എല്ലാ പ്ലാനറ്റ്സിനെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവിടെയെല്ലാം ദൈവത്തിൻ്റെ ആ സുഗന്ധം, ദൈവത്തിൻ്റെ ആ സ്നേഹം, ദൈവത്തിൻ്റെ ജീവൻ നമുക്ക് അവിടെയെല്ലാം പ്രതിഫലിപ്പിക്കാനായിട്ട് സാധിക്കും. അതിനാണ് അതിനും കൂടിയുള്ള ബ്രെയിനും കഴിവും കാര്യങ്ങളൊക്കെ തന്നിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ മനുഷ്യരുടെ ചുമതല ഇതായിരുന്നു. അപ്പോൾ ഈ ചുമതലയ്ക്കകത്ത് സ്നേഹം പ്രതിഫലിപ്പിക്കുന്ന മനുഷ്യൻ ദൈവമായിട്ട് നിരന്തരമായ ഒരു കൂട്ടായ്മയിലാണ് കഴിയുന്നത്. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യനോട് ഇടപെടുന്നു, സംസാരിക്കുന്നു. ഇടപെടാ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സംസാരിക്കുന്നു, മനുഷ്യനെ പരിപാലിക്കുന്നു, മനുഷ്യനുമായിട്ട് സംസാ എന്താ പറയുക ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ദൈവത്തിനുണ്ട്. മനുഷ്യൻ ദൈവം പറയുന്നത് അനുസരിക്കുന്നു. ദൈവം എന്തൊക്കെയാണോ മനുഷ്യനോട് കൽപ്പിക്കുന്നത് അതൊക്കെ മനുഷ്യൻ ചെയ്യുന്നു. അങ്ങനെ ഒരു നിരന്തരമായ കൂട്ടായ്മയിൽ ഇതിങ്ങനെ നല്ലൊരു ബന്ധം, അതിനെയാണ് നമ്മൾ ഉടമ്പടി ബന്ധം എന്ന് പറയുക. ഉടമ്പടി ബന്ധത്തിനകത്ത് പരസ്പര വിശ്വസ്തത ഉണ്ടാവും. അപ്പം ദൈവത്തിന് മനുഷ്യനോട് വിശ്വസ്തതയുണ്ട്, മനുഷ്യന് ദൈവത്തോട് വിശ്വസ്തതയുണ്ട്. ഒരു മ്യൂച്വൽ ഫെയ്ത്ത്ഫുൾനെസ്സിൻ്റെ റിലേഷൻഷിപ്പാണ്. ആ മ്യൂച്വൽ ഫെയ്ത്ത്ഫുൾനെസ്സിൻ്റെ റിലേഷൻഷിപ്പാണ് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ആ റിലേഷൻഷിപ്പ് മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്കും തകർന്നു പോവാണ്. എങ്ങനെയാണ് മനുഷ്യനും ദൈവവും തമ്മിലുള്ള ആ റിലേഷൻ തകർന്നത് എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ദൈവം മനുഷ്യനോട് ഒരു കാര്യം കൽപ്പിച്ചു. ദൈവം രണ്ട് വൃക്ഷങ്ങളെ സൃഷ്ടിച്ചു, അതിൽ ഒരു വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുത് എന്ന് ദൈവം പ്രത്യേകമായിട്ട് മനുഷ്യനോട് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇത് രണ്ടും പ്രത്യേകതയുള്ള വൃക്ഷങ്ങളാണ്. വേറെ ഇഷ്ടംപോലെ വൃക്ഷങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ ഫലം മനുഷ്യന് കഴിക്കാമായിരുന്നു. മനുഷ്യൻ എല്ലാത്തിനു മേലും അധികാരമുണ്ട്, എല്ലാ ജീവജാലങ്ങളും മനുഷ്യരെ അനുസരിക്കും, മനുഷ്യന് കീഴ്പ്പെട്ടിരിക്കും. മനുഷ്യൻ എന്താഗ്രഹിക്കുന്നു അതൊക്കെ അവരെ കൊണ്ട് മനുഷ്യനെ ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് മനുഷ്യനായിരുന്നത്. അതിൻ്റെയൊക്കെ പേരിട്ടതും അതിനെയെല്ലാം ഒരു ഒരു കാറ്റഗറിയാക്കി മാറ്റിയിരിക്കുന്നത് മനുഷ്യനാണ്. മനുഷ്യന് അത്രത്തോളം ബുദ്ധിയും കഴിവും ജ്ഞാനവും ശക്തിയും സ്നേഹവും ദൈവം കൊടുത്തിരുന്നു. ഇവരെ ആരെയും കൊല്ലാനോ ഭക്ഷിക്കാനോ ഒന്നും ദൈവം പറഞ്ഞില്ല. വൃക്ഷങ്ങളുടെ ഫലങ്ങൾ ഭക്ഷിച്ച് ജീവിക്കാനാണ് ദൈവം മനുഷ്യനോട് ഉൽപ്പത്തി പുസ്തകം ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ദൈവം അവരോട് കൽപ്പിച്ചത്. അപ്പോൾ ശുദ്ധ വെജിറ്റേറിയനാണ് മനുഷ്യൻ. മനുഷ്യന് ആരെയും കൊല്ലേണ്ട ആവശ്യമില്ല. മരണമെന്ന് പറയുന്ന സാധനമേ അവിടെ ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം നമുക്കിപ്പോൾ മാംസം കഴിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മരിച്ചാലല്ലേ നമുക്ക് അതിൻ്റെ മാംസം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം മരണം എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെ അത് കഴിക്കാൻ പറ്റൂ? മരണമില്ല, ദ്രവത്വമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണത്. അപ്പോൾ ആ അവസ്ഥയ്ക്കകത്ത് മനുഷ്യന് ദൈവം കൊടുത്തിരിക്കുന്ന കൽപ്പന എന്താണ്? എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് മനുഷ്യനോട് ദൈവം പറഞ്ഞു, ഈ പ്രത്യേക വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുത്, ഈ ഫല വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കുന്ന നാഴികയിൽ നീ മരിക്കും. അങ്ങനെ മരണം നിന്നിൽ സ്റ്റാർട്ടാവും. ദ്രവത്വം എന്ന് പറയുന്ന കാര്യം പ്രപഞ്ചത്തിലും സ്റ്റാർട്ടാവും. പ്രപഞ്ചത്തിൽ അന്ന് ദ്രവത്വം ഇല്ല, മനുഷ്യനന്ന് മരണമില്ല. അപ്പോൾ മനുഷ്യൻ ഉപായിയായ സാത്താൻ്റെ വാക്ക് കേട്ട്, സാത്താൻ ഒരു പാമ്പിൽ കൂടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഈ യഹൂദന്മാരുടെ ആ സമുദായത്തിനകത്ത് അവർക്ക് പാമ്പിനെ പേടിയാണ് എന്ന് മാത്രമല്ല, പാമ്പിനെ അവർ എന്തോ ഒരു കൗശലമുള്ള ഒരു ജീവിയായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ടാണ് ആ പ്രോസിനകത്ത് അല്ലെങ്കിൽ ആ പറയുന്ന സ്റ്റോറിക്കകത്ത് നമ്മൾ പാമ്പിനെ ആ രീതിയിൽ കാണിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. ഇപ്പം നമ്മൾ ഒരു ഭാരതത്തിലാണ് ഈ പറയുന്ന സ്റ്റോറി വന്നിരുന്നതെങ്കിൽ ഒരിക്കലും പാമ്പ് ചിലപ്പോൾ കൗശലമുള്ള ജീവിയൊന്നും ആയിരിക്കില്ല. പാമ്പ് ചിലപ്പോൾ കാക്കുന്ന, പരിപാലിക്കുന്ന, എന്ന് വെച്ചാൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ജീവിയായിരിക്കും. പക്ഷേ അവരുടെ സമ്പ്രദായത്തിൽ, അവരുടെ സമുദായത്തിൽ അവരെന്ന് പറഞ്ഞാൽ നല്ല ഒരു ഡെസേർട്ട് ലാൻഡിലാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ അവിടുത്തെ പാമ്പുകളെന്ന് വെച്ചാൽ ഭയങ്കര വിഷമുള്ള പാമ്പുകളാണ്. അപ്പം പിന്നെ ഒരു കൗശലമുണ്ട് എന്ന് അവർക്ക് തോന്നുകയാണ് പാമ്പുകൾക്ക്. പാമ്പുകൾക്ക് പ്രത്യേകിച്ച് കൗശലമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ പാമ്പ് കൗശലമുള്ള ഒരു ജീവിയായിട്ടാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ആ പാമ്പ് വന്നിട്ട് അപ്പോൾ ഇതൊക്കെ എന്താണ്, കഥയെ ചോദ്യമില്ല എന്ന് പറഞ്ഞ മാതിരി ഈ കഥയാണ് ഇതൊക്കെ. ഇത് കവിതയുടെ രൂപത്തിലും കഥയുടെ രൂപത്തിലും നമുക്ക് മനസ്സിലാക്കി തരാൻ, ദൈവത്തിൻ്റെ വില്ല് ദൈവം നമുക്ക് മനസ്സിലാക്കി തരാൻ കഥയുടെയും കവിതയുടെയും രൂപത്തിൽ ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പോൾ അതിനകത്ത് നമ്മൾ സയൻസ് അന്വേഷിക്കാൻ പോയാൽ നമ്മൾ തെറ്റിപ്പോകും. അത് സയൻറ്റിഫിക് ബുക്കല്ല. അതങ്ങനെ പാമ്പ് സംസാരിക്കുമായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട് ചില ആൾക്കാർക്ക്. എന്തുകൊണ്ട് പാമ്പിനെ അവിടേക്ക് വരാനായിട്ട് അനുവദിച്ചു എന്നൊക്കെ കുറേ ചോദ്യങ്ങളുണ്ട്. ഇതൊന്നും കഥയിൽ ചോദ്യമില്ല എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ അതിന് എക്സ്പ്ലനേഷൻ വേറെ ഉണ്ട്, അത് ഞാൻ വേറെ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ട് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി. എന്തുകൊണ്ട് ദൈവം മാറിപ്പോയി, എന്തുകൊണ്ട് ആ കൗശലക്കാരനായ സാത്താനെ അങ്ങോട്ട് വരാനായിട്ട് സമ്മതിച്ചു എന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഈ കൗശലക്കാരനായിരിക്കുന്ന ഈ ജീവി മനുഷ്യനെ വന്ന് തെറ്റിച്ചു. മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ കഴിച്ചോ, നിങ്ങൾക്ക് ജ്ഞാനം കിട്ടും, നിങ്ങൾ ദൈവത്തെ പോലെയാകും, നിങ്ങൾ മരിക്കില്ല. അപ്പം മനുഷ്യൻ്റെ അതുവരെ മനുഷ്യൻ ദൈവത്തെ പോലെ അല്ലായിരുന്നോ? മനുഷ്യൻ ദൈവത്തെ പോലെയായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അത്രയും അധികാരം മനുഷ്യനില്ല.
ദൈവത്തിൻ്റെ അത്രയും അധികാരം മനുഷ്യനില്ല. അപ്പോൾ അധികാരമോഹം എന്ന് പറയുന്നതാണ് മനുഷ്യനെ കുടുക്കിയ ഒന്നാമത്തെ അപരാധം. ഓട്ടോണമി, എനിക്ക് അധികാരിയാവണം, ഞാൻ പറയുന്ന മാതിരി എനിക്ക് ചലിക്കാനായിട്ട് സാധിക്കും, ദൈവം പറയുന്ന മാതിരിയല്ല ഞാൻ പറയുന്ന മാതിരി. അപ്പം അങ്ങനെയാണ് ആദ്യത്തെ പാപം ഉണ്ടാകുന്നത്. മനുഷ്യൻ അത് കഴിച്ചു, ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചു, മനുഷ്യനിലേക്ക് മരണം കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ മനുഷ്യൻ മരിക്കുന്നത് നമ്മൾ കാണുന്നത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ്. അതുവരെ മനുഷ്യൻ മരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.